Narippatta കൈവേലിയിൽ തെരുവുനായ ശല്യം രൂക്ഷം. യുവ കർഷകന്റെ ഫാമിലെ ആയിരത്തി ഇരുന്നൂറോളം കോഴികളെ തെരുവുനായ കടിച്ചു കൊന്നു. ടൗണിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പോലും തെരുവുനായ്ക്കൾ ഭീഷണിയായി മാറി. നരിപ്പറ്റ പഞ്ചായത്തിലെ കൈവേലിയിൽ യുവ കർഷകൻ ചമ്പിലോറ ലിബിത്തിന്റെ ഉടമസ്ഥയിലുള്ള വള്ളിത്തറയിൽ ഫാമിലുള്ള കോഴിയും കുഞ്ഞുങ്ങളുമടക്കം ആയിരത്തി ഇരുന്നൂറോളം കോഴികളെയാണ് തെരുവ് നായ്ക്കൾ ആക്രമിച്ചു കൊന്നത്. വ്യാഴാഴ്ച രാവിലെ ലിബിത്ത് ഫാമിലെത്തിയപ്പോൾ ഫാമിനകത്തും പുറത്തുമായി നിരവധി നായ്ക്കൾ ഉണ്ടായിരുന്നു. ഫാമിനുള്ളിൽ നിന്നും നായ്ക്കൾ കോഴികളെ കടിച്ചു കുടഞ്ഞു കൊല്ലുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. നരിപ്പറ്റ വെറ്റിനറി ഡോക്ടർ സ്ഥലം സന്ദർശിച്ചു. ലക്ഷക്കണക്കിന് രൂപ വായ്പയെടുത്ത് ആരംഭിച്ച സംരംഭത്തിനാണ് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമുള്ള നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. കൈവേലി അങ്ങാടിയിലും പരിസരങ്ങളിലും തെരുവ് നായ ശല്യം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണെന്നും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഭയത്തോടെയാണ് ടൗണിൽ ഇറങ്ങുന്നതെന്നും ലിബിത്ത് പറഞ്ഞു. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടത്തോടെ തെരുവ് നായ്ക്കൾ തമ്പടിച്ചതായും കാണാം.
ഫാമിൽ വന്ന് നോക്കുമ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ കോഴികളെ കംപ്ലീറ്റ് കടിച്ച് കൊന്ന് ഇട്ടൊരവസ്ഥയാണ്. ഒരു നാല് നായി ഉള്ളിലും ഒരു അഞ്ചാറ് നായി പുറത്തുമായിട്ടാണ് കണ്ടത്. നായി പിന്നെ നാല് നായി ഉള്ളിൽ കണ്ടേരം ഞാൻ ഇത് പൂട്ടിയിട്ട് നോക്കുമ്പോൾ എൻ്റെ മുന്നിൽ തന്നെ ബാക്കിയുള്ള ജീവനുള്ള കോഴിനെ കടിച്ച് കുടയുന്നൊരു അവസ്ഥയാണ്. അന്നേരം ഞാൻ പിന്നെ ഇത് തുറന്ന് എല്ലാത്തിനെയും തച്ച് ഓടിച്ച് അന്നേരം പിന്നെ ലാസ്റ്റ് ജെ സി ബി വിളിച്ച് എല്ലാത്തിനെയും കുഴിച്ച് മൂടുകയാണ് ചെയ്തത്. പിന്നെ നഷ്ടം ഒരു രണ്ട് ലക്ഷം റുപ്യേൻ്റെ മേലെ എന്തായാലും നഷ്ടം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. കോഴിക്കും വലിയ പൈസേൻ്റെ കോഴി കുഞ്ഞുങ്ങളാണ്. പിന്നെ ഒരു പത്തിരുപത്തെട്ട് ദിവസമായ കോഴിയുമാണ്. അങ്ങനെയാണെങ്കിലൊരു പത്ത് നാൽപ്പത് ചാക്ക് തീറ്റേൻ്റെ മേലെ അത് തിന്നിട്ടുണ്ടാവും. ഒരു ചാക്ക് തീറ്റക്ക് തന്നെ ആടെ നമ്മൾ കുറ്റിയടി കൊടുക്കണം, രണ്ടായിരത്തി മുന്നൂറ് റുപ്യ വിലയുണ്ട്. പിന്നെ വണ്ടി പൈസ എല്ലാം കൂടി വരുമ്പോഴേക്ക് വലിയ ചിലവ് നിൽക്കുന്നുണ്ട്.
തെരുവ് നായ്ക്കൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് തടയാൻ അടിയന്തര നടപടികളുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kuttiadi.